നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ചെറിയമുണ്ടം പറപ്പൂത്തടം പ്രദേശത്തു നിന്ന് ജോലി, ബിസിനസ് ആവശ്യാർത്ഥം വിദേശ രാജ്യങ്ങളിൽ പ്രവാസ ജീവിതം നയിക്കുന്ന സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ പ്രവാസി ഹെൽപ്പ് ലൈൻ പറപ്പൂത്തടം ചെറിയമുണ്ടം ഹെൽത്ത് സെന്ററിലേക്കുള്ള പ്രിന്റ് മെറ്റീരിയലുകൾ സംഘടനാ നേതാക്കൾ PHC medical officer doctor ആഷിഖിന് കൈമാറി.
പറപ്പൂത്തടം പ്രവാസി ഹെൽപ്പ് ലൈൻ വർഷങ്ങളായിട്ട് ചെറിയമുണ്ടം പറപ്പൂത്തടം ഹെൽത്ത് സെൻറ്ററിന് അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്. പറപ്പൂത്തടം പ്രവാസി ഹെൽപ്പ് ലൈൻ 2018 മുതൽക്ക് ഇവിടുത്തെ എല്ലാ വിഭാഗം പ്രവാസികളുടെയും ഒരു ഒത്തൊരുമിച്ച കൂട്ടായ്മയാണ്. അതിൽ രാഷ്ട്രീയമില്ല, മറ്റ് ചേരികളോ മറ്റ് പിന്നെ വിഭാഗീയത ഒന്നും ഇല്ലാത്ത ഈ പ്രദേശത്തെ പ്രവാസികളുടെ ഒരു ഒത്തൊരുമയുടെ ഒരു കൂട്ടായ്മയാണ് പ്രവാസി ഹെൽപ്പ് ലൈൻ. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രവർത്തനം പ്രവാസികളുടെ, ഇവിടുത്തെ പ്രദേശത്തെ പ്രവാസികളുടെ ഉന്നമനത്തിനും നാട്ടിലെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനും മറ്റു കാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഗതി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹെൽത്ത് സെൻറ്ററിന് ഈ കാര്യങ്ങൾ, പല കാര്യങ്ങളും കോവിഡിൻ്റെ സമയത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2018 മുതൽക്ക് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ OP ചീട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം നമ്മളത്, അടുത്ത വർഷവും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഈ ഹെൽത്ത് സെൻറ്ററിനും അതുപോലെ തന്നെ ഈ പ്രദേശത്തും കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, വീട് നിർമ്മിക്കും.
ചടങ്ങിൽ PHL ഉപദേശക സമിതി അംഗങ്ങളായ ഹനീഫ ഹാജി പേരുളിൽ, അബ്ദുൽ ഖാദർ ചേലാട്ട്, ഫിർദൌസ് പൊട്ടെങ്ങൽ, PHL general secretary Jafar കോടനിയിൽ, പേരുളിൽ അലി, ഹമീദ് കുറുക്കോളി, മുനീർ പേരുളിൽ, യാസിർ CK, Nasar UP, Salam Neeliyattu, ward member Saithali ഓളിയിൽ, ബഷീർ C, CK Hyder, Saithalavi Haji Manchappurath തുടങ്ങിയവർ നേതൃത്വം നൽകി. പറപ്പൂത്തടം പ്രദേശത്തെ എല്ലാ പ്രവാസികളെയും പ്രതിനിധീകരിക്കുന്ന ഒരു പൊതുവേദിയാണ് പ്രവാസി ഹെൽപ്പ് ലൈൻ പറപ്പൂത്തടം. അംഗങ്ങൾക്ക് സാമ്പത്തിക വളർച്ചയ്ക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ, പ്രവാസ ജീവിതം അവസാനിപ്പിച്ചു തിരിച്ചെത്തുമ്പോൾ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടെയാണ് പ്രവാസി ഹെൽപ്പ് ലൈൻ മുന്നോട്ടുള്ള പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. TV news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.